ശാസ്ത്രീയ യജുർവേദ പഠനം ക്ലാസ് നാൽപ്പത്തിനാല്. നമ്മൾ ഒമ്പതാമത്തെ അധ്യായത്തിലെ ഇരുപത്തൊന്ന് മുതൽ മുപ്പത് വരെയുള്ള മന്ത്രങ്ങളാണ് നോക്കുന്നത്. ഇവിടെ പല ദേവതകളാണ്, അതുകൊണ്ട് നമുക്ക് ഓരോ മന്ത്രത്തിലേക്ക് കടക്കാം. ഇരുപത്തൊന്നില് നമ്മളെ ശരീരവുമായിട്ട് ബന്ധപ്പെട്ട യജ്ഞങ്ങളാണ്. നമ്മളെ ശരീരത്തിൽ, അപ്പോൾ ആയുർവേദമായിട്ട് ബന്ധപ്പെട്ട വേണമെങ്കിൽ അങ്ങനെ ചിന്തിക്കാം. ഈ യജ്ഞത്തിലൂടെ, നമ്മൾ ചെയ്യുന്ന യജ്ഞത്തിലൂടെ എൻ്റെ ആയുസ്സും പ്രാണേന്ദ്രിയങ്ങളും ചക്ഷസ്സും പുഷ്ടിപ്പെടട്ടെ. അപ്പം നമ്മളെ ശരീരത്തിൻ്റെ അവയവങ്ങളുടെ എല്ലാം പുഷ്ടിപ്പെടുത്തേണ്ട കാര്യമാണ് പറയുന്നത്. അപ്പോൾ യോഗയായിട്ട് ബന്ധപ്പെട്ടതാകാം, എക്സസൈസുമായിട്ട് ബന്ധപ്പെട്ടതായിരിക്കാം, നല്ല ഭക്ഷണങ്ങൾ കഴിക്കുന്ന യജ്ഞമാകാം, രോഗം വന്നാണെങ്കിൽ ചികിത്സിക്കുന്ന ചികിത്സയിലൂടെയാകാം. അങ്ങനെയെല്ലാം നമ്മളെ പ്രാണേന്ദ്രിയങ്ങൾ ചക്ഷസ് എല്ലാം നല്ല പ്രവർത്തനക്ഷമമാവുകയും ദീർഘായുസ്സുണ്ടാവുകയും ചെയ്യട്ടെ. എൻ്റെ പിൻഭാഗമെല്ലാം പുറമേയെല്ലാം ഈ യജ്ഞത്തിലൂടെ സുരക്ഷിതമായിരിക്കട്ടെ. എല്ലാ എല്ലാ ഭാഗങ്ങളും. നാം ഈശ്വരൻ്റെ പ്രജകളാണ്. ഈശ്വരനാണ് നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നത്. എന്തിനു വേണ്ടി? ഈശ്വരനൊരു സുന്ദരമായ ലോകമുണ്ടാക്കണം. ആ ലോകത്തിൽ വർക്ക് ചെയ്യാൻ വേണ്ടിയാണ് ഞങ്ങളെ നമ്മളെയെല്ലാം സൃഷ്ടിക്കുന്നത്. അതുകൊണ്ട് ഈശ്വരൻ്റെ പ്രജകളാണ്. സ്വർഗീയ ദേവന്മാർക്കടുത്തെത്തി അനശ്വരത കൈവരിക്കുക. അങ്ങനെ നശിക്കാത്ത ഒരവസ്ഥയിൽ നമ്മൾ എത്തണ്ടിക്കിൽ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യമെന്ന് പറയുന്നത് ബ്രഹ്മസാക്ഷാത്കാരമാണ്. നമ്മളൊക്കെ ജോലി ചെയ്യിക്കാനാണ് ഇങ്ങനെ ജനിപ്പിച്ച് കർമ്മ മരിച്ച് പിന്നെയും ജനിപ്പിച്ച് കർമ്മം ചെയ്യാൻ വേണ്ടിയാണ്. അപ്പോൾ അതൊരു സുഖമുള്ള പരിപാടിയൊന്നുമല്ല. എപ്പോഴും ആ ശക്തിക്ക് വേണ്ടി ഒരു ലോക സൃഷ്ടി നടത്തുന്നതിന് നമ്മൾ സഹായിക്കാൻ വേണ്ടിയാണ് നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നത്. അപ്പം നമുക്ക് എപ്പോഴേ അതിൽ നിന്ന് മുക്തി കിട്ടുകയുള്ളൂ? നമ്മളെ കർമ്മങ്ങളെല്ലാം തീരുമ്പോൾ. അപ്പോൾ നമ്മളെന്ത് ചെയ്യും? തിരിച്ച് ആ ബ്രഹ്മം തന്നെയാണ് നമ്മളായിട്ട് മാറിയത്. അപ്പം നമ്മൾ തിരിച്ച് ബ്രഹ്മത്തിലേക്ക് പോയി ലയിക്കും. അതാണ് സ്വർഗത്തിൽ അവരോടൊപ്പം അനശ്വരമായി എത്തട്ടെ. അതായത് അവസാന ജീവിതം നമ്മളെല്ലാ കർമ്മങ്ങളും ചെയ്യുമ്പോൾ നമ്മൾ ആ ബ്രഹ്മം തന്നെയായിട്ട് തിരിച്ചു മാറും. ഇനി ഇരുപത്തിരണ്ടില് ഇതിലും അത് തന്നെയാണ് പറയുന്നത്. ഇന്ദ്രിയ ഭാഗങ്ങളിൽ ബലവും ബുദ്ധിയും ഓജസ്സും വർദ്ധിക്കട്ടെ. നമ്മുടെ ഇന്ദ്രിയങ്ങളെല്ലാം ശക്തമാകട്ടെ, ബലമുള്ളതാകട്ടെ, ബുദ്ധിശക്തി വികസിക്കട്ടെ, നമ്മളിൽ ഓജസ് ഉണ്ടാകട്ടെ. മാതാവായ ഭൂമിയെ പ്രണമിക്കുക. അതിന് നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? മാതാവായ ഭൂമിയെ പ്രണമിക്കണം. ഭൂമിയാണ് നമ്മളെ എല്ലാ ആവശ്യങ്ങളും നിറവേറ്റി തരുന്നത്. അതുകൊണ്ട് ഭൂമിയെ പ്രണമിക്കുക. നിയന്ത്രിക്കുന്നതും ദൃശ്യ ദിശാശക്തി നൽകുന്നതും ദിശകളാണ്. ദിശകൾ എന്ന് പറഞ്ഞാൽ നമ്മളെ എട്ട് ദിക്കുകളുണ്ട്.
നമ്മളെ എട്ട് ദിക്കുകളിൽ, എട്ട് മാത്രമല്ല, ദിക്കുകളും മുകളും താഴെയെല്ലാം വരും. എന്നാൽ എല്ലാ ദിക്കുകളിൽ നിന്നാണ് ഗ്രഹങ്ങൾ ഫലങ്ങൾ ചെലുത്തുന്നത്. ഓരോ ദിക്കിൽ വരുന്ന വരുന്ന ഫലങ്ങളെ അനുസരിച്ചാണ് നമ്മൾ കർമ്മത്തിനെ പ്രേരിപ്പിച്ച് നമ്മൾ കർമ്മങ്ങൾ ചെയ്യുന്നത്. ഉദാഹരണമായിട്ട് സൂര്യൻ കിഴക്കുദിക്കുമ്പോൾ നമ്മൾ രാവിലെ ആക്റ്റീവായിട്ട് ജോലിക്ക് പോകും, അസ്തമിക്കുമ്പോൾ തിരിച്ചു വരും. പൊതുവെ ജനറലായിട്ടുള്ള പക്ഷികളെയെല്ലാം കണ്ടിട്ടില്ലേ, പോവും തിരിച്ചു വരും. അപ്പം നമ്മളും ആ ഒരു ടെൻഡൻസി ഉണ്ടാക്കുന്നുണ്ട്. ഗ്രഹങ്ങൾ ഓരോ ദിക്കുകളിൽ നിൽക്കുമ്പോഴാണ് നമ്മളെ സ്വഭാവം, കർമ്മം ചെയ്യുന്നതിൻ്റെ സ്വഭാവം മാറിക്കൊണ്ടിരിക്കും. ഉച്ചക്കുള്ള നമ്മളെ സ്വഭാവമല്ലല്ലോ രാവിലെ, രാവിലെയുള്ള സ്വഭാവമല്ലല്ലോ വൈകുന്നേരം. അപ്പോൾ നമ്മളുടെ സ്വഭാവം മൂടെല്ലാം മാറിക്കൊണ്ട് വരുന്നുണ്ട് ദിക്കുകളെ അനുസരിച്ച്. ഓരോ ദിക്കിലും വരുന്ന ഗ്രഹങ്ങളെ അനുസരിച്ച് നമ്മളിലെ സ്വാധീനം അത് ചെലുത്തിയിട്ട് പലതരം കർമ്മങ്ങൾക്ക് പ്രേരിപ്പിക്കുന്നുണ്ട്. അപ്പം ദിക്കുകളാണ് നമ്മളെ നിർ കർമ്മങ്ങളെയെല്ലാം നിയന്ത്രിക്കുന്നത്. എല്ലാറ്റിൻ്റെയും ഇരിപ്പിടമായ നീ, ഇരുപത്തിമൂന്നില് എല്ലാറ്റിൻ്റെയും ഇരിപ്പിടമായ നീ കൃഷിക്കും അതിൻ്റെ ക്ഷേമത്തിനുമായി ശ്രമിക്കുക. അപ്പം എല്ലാറ്റിൻ്റെയും ഇരിപ്പിടം എന്ന് പറയുന്നത് അധ്വാനിക്കുന്ന തൊഴിൽപരമായിട്ട് കൃഷിയാണ്. കൃഷിയിൽ മുഖ്യമായി ഊന്നിക്കൊണ്ട് നമ്മൾ കർമ്മങ്ങൾ ചെയ്യണം. കാരണം മനുഷ്യൻ്റെ ബേസിക് നീഡ്സിൽ പ്രധാനപ്പെട്ടത് ഭക്ഷണമാണ്. ഭക്ഷണം കഴിച്ചാലേ ബാക്കി എല്ലാ കർമ്മങ്ങളും ചെയ്യാൻ പറ്റൂ. അതുകൊണ്ട് എല്ലാറ്റിൻ്റെയും ഇരിപ്പിടമായ നാം എന്ത് ചെയ്യണം? കൃഷിയെ പ്രോത്സാഹിപ്പിക്കണം, കൃഷിയിൽ താല്പര്യം കൊടുക്കണം. അതിലൂടെയാണ് ക്ഷേമം ഉണ്ടാകുന്നത്. അതിനുവേണ്ടി ശ്രദ്ധിക്കണം. സമ്പത്തിനും പരിപോഷിപ്പിക്കുന്നതിനും കൃഷിയെ സമീപിക്കുക. സമ്പത്ത് വർദ്ധിപ്പിക്കാൻ, നമ്മുടെ സമ്പത്ത് വർദ്ധിപ്പിക്കാൻ രാജ്യത്തിൻ്റെ ഉന്നതിക്ക് പ്രധാനം കൃഷിയാണ്. കൃഷിയെ പരിപോഷിപ്പിച്ചതിന് ശേഷം വേണം മറ്റുള്ള എല്ലാ ഭക്ഷണത്തിൽ. കാരണം ഭക്ഷണം കഴിക്കാതെ ജീവിക്കാൻ പോലും പറ്റില്ല. അപ്പോൾ ആദ്യം പ്രധാന ഭക്ഷണം തന്നെയാണ്, അതിന് മുൻതൂക്കം കൊടുക്കുക. സോമം ഔഷധികളുടെ നാഥനാണ്. ആ കൃഷിയിലൂടെയുള്ള അതിൻ്റെ നീരുകളിൽ നിന്നെല്ലാണ് നമുക്ക് ഔഷധങ്ങൾ കിട്ടുന്നത്. അപ്പം നമുക്ക് ശരീരത്തിന് രോഗം വന്നു കഴിഞ്ഞാൽ രോഗം വരാതിരിക്കാൻ ഭക്ഷണം അത്യാവശ്യമാണ്. നല്ല നല്ല ഭക്ഷണങ്ങൾ കഴിക്കുക. അപ്പം ശരീരത്തിൻ്റെ പ്രതിരോധ ശക്തി കൂടും. ഇനി അഥവാ രോഗം വന്നാലോ ചെടികളിൽ നിന്നുള്ള നീരുകളെല്ലാം ഉപയോഗിച്ചിട്ട് തന്നെയാണ് നമ്മൾ മരുന്നുകൾ ഉണ്ടാക്കുന്നത്. അപ്പം സോമം ഔഷധികളുടെ നാഥനാണ്.
ജലത്തിലും ഔഷധികളിലെല്ലാം കലർന്നിരിക്കുന്ന ആ രൂപത്തെയാണ് സോമം എന്ന് പറയുന്നത്. ജലരൂപത്തിൽ സോമമാണ്, ഔഷധി രൂപത്തിലുള്ളതും എല്ലാം സോമം തന്നെയാണ്. ആ സോമം എന്ത് ചെയ്യുന്നു? ദേശത്തിൻ്റെ രക്ഷയ്ക്കായി പ്രവർത്തിക്കുന്നു. മരുന്നുകൾ, ജലം, ജലമില്ലാതെ ലോകത്തിന് തന്നെ ജീവജാലങ്ങൾക്കൊന്നും നിലനിൽപ്പില്ല. പിന്നെ രോഗം വന്നാൽ ജനങ്ങളെ എല്ലാത്തിനെയും രക്ഷക്കണ്ടിക്ക് മരുന്നുകൾ വേണം. അപ്പോൾ ഈ സോമമാണ് ദേശത്തിൻ്റെ രക്ഷക്കായിട്ട് പ്രവർത്തിക്കുന്നത്. ഇനി ഇരുപത്തിനാല് പ്രജാപതിയെ പറ്റിയാണ് പറയുന്നത്. പ്രജാപതി എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ച സൃഷ്ടിക്ക് പിന്നിലുള്ള ആദ്യത്തെ ആ ശക്തി വിശേഷം. സകല അന്നങ്ങളുടെയും സൃഷ്ടാവായ പ്രജാപതി, ഈ ഭൂമിയിലുള്ള എന്തെല്ലാം അന്നങ്ങളുണ്ടോ മനുഷ്യന് ഉപയോഗിക്കാൻ വേണ്ടി ജീവജാലങ്ങൾക്കുള്ള അന്നങ്ങളുണ്ടോ അതിൻ്റെ എല്ലാം സൃഷ്ടികർത്താവായ പ്രജാപതി ജൈവശക്തിയായി ഭൂമിയിൽ വ്യാപിച്ചു കിടക്കുന്നു. അപ്പം ഈ ജൈവ വസ്തുക്കളെല്ലാം തന്നെ പ്രജാപതിയായിട്ട് കാണണം. കാരണം നമ്മുടെ നിലനിൽപ്പിനെല്ലാം ഈ ജൈവ വസ്തുക്കൾ അത്യാവശ്യമാണ്. പ്രജാപതിയിലൂടെയാണ് ഈ സൃഷ്ടിക്രമം എല്ലാം ഉണ്ടായിരിക്കുന്നത്, നമ്മളെ സംരക്ഷിക്കുന്നത്. അപ്പോൾ അതല്ല ഇന്ന് സംരക്ഷിക്കുന്നത് ജൈവ വസ്തുക്കളാണ്. അതുകൊണ്ട് ആ ജൈവ വസ്തുക്കളെ പ്രജാപതിയായിട്ട് നമ്മൾ കാണുക. അത് ആകാശത്തിലെ മറ്റ് ലോകങ്ങളിലും എല്ലാം ഉണ്ട്. ഈ ജൈവകൃഷി ഇവിടെ മാത്രമല്ല ഉള്ളത്, കുറേ നക്ഷത്രങ്ങൾ വേറെയുണ്ട്. ഭൂമി, സൂര്യനൊരു നക്ഷത്രമാണ്, അതിലൊരു ഗ്രഹമാണ് ഭൂമി, അവിടെയാണ് ജീവനുള്ളത്. അതുപോലെ തന്നെ ആകാശത്തിൽ എത്രയോ നക്ഷത്രങ്ങളുണ്ട്. അതെല്ലാം അതിലെല്ലാം ഇതേമാതിരി ഭൂമി പോലെ കാണാം. അവിടെയെല്ലാം എന്തുണ്ട്? ജൈവകൃഷി ഉണ്ട്. വീരത്വമുള്ളവരോടൊത്ത് ഞങ്ങളെ ചേർത്ത് ഐശ്വര്യം ചൊരിക. അപ്പം നമ്മൾ എപ്പോഴും വീരന്മാരായ ആൾക്കാരുമായിട്ട്, അതായത് ഏറ്റവും ആക്റ്റീവായിട്ട് വർക്ക് ചെയ്യുന്ന ആൾക്കാരോടൊത്ത് കർമ്മം ചെയ്ത് നിന്നുകൊണ്ട് വേണം നമ്മൾ പ്രവർത്തിക്കാൻ. അതിലൂടെ നമ്മൾ ലോകപുരോഗതി കൈവരിക്കാൻ പറ്റും. ഇനി ഇരുപത്തഞ്ചില് ശക്തി ഗുണങ്ങൾ ഭൂമിയിൽ മാത്രമല്ല ഇതര ലോകങ്ങളിലുമുണ്ട്. നമ്മളീ കാണുന്ന നമ്മുടെ ശക്തി, ഭൂമിയിൽ നമ്മൾ ശക്തികൾ പ്രയോഗിച്ചിട്ട് പല ഭൂമിയിൽ ശക്തി നമുക്ക് ശക്തി നൽകുന്ന പലതരം വസ്തുക്കളുണ്ട്. ഭൂമിയിൽ നമുക്ക് ശക്തി നൽകുന്ന അല്ലെങ്കിൽ നമ്മളെ ജീവനെ നിലനിർത്തുന്ന വസ്തുക്കളെല്ലാം ഭൂമിയിലുള്ളതുപോലെ തന്നെ ഇതെവിടെയുണ്ട്? ഇതര ലോകങ്ങളിലുണ്ട്. ലോക മറ്റുള്ള ലോകങ്ങളിലെല്ലാം ഏഴ് ലോകങ്ങളുണ്ടല്ലോ, അവിടെയെല്ലാം എത്രയോ ഭൂമികളുണ്ട്. അതിലെല്ലാം എന്തുണ്ട്? നമുക്ക് ശക്തി നൽകുന്ന, അവിടെ ജീവിക്കുവാൻ പറ്റുന്ന വസ്തുക്കളുണ്ട്. ഇവിടെ മാത്രമല്ല, അതിൻ്റെ എല്ലാം ലോകനാഥനായ പ്രജാപതി, അതിൻ്റെ എല്ലാം സൃഷ്ടിക്ക് പിന്നിലുള്ളത് പ്രജാപതിയാണ്.
അതിൻ്റെ തേജസ് ലോകം മുഴുവൻ വിളങ്ങുന്നു എന്ന് പറയാണ്. ആ പ്രജാപതിയുടെ തേജസ്സാണ് ഈ ലോകത്തിൽ മുഴുവൻ. ഭൂമിയിൽ നമ്മൾ എന്തെല്ലാം ഐശ്വര്യങ്ങൾ കാണുന്നുണ്ടോ, അങ്ങനെ ആകാശത്തിൽ എത്രയോ ഗ്രഹങ്ങളുണ്ട്, ആ ഗ്രഹ സൂര്യൻ പോലെയുള്ളതുണ്ട്, നക്ഷത്രങ്ങൾ, അതിന് ചുറ്റും എത്രയോ ഭൂമികളുണ്ട്, അവിടെ എല്ലാം ഉണ്ട്. ഇതേമാതിരി പ്രജാപതിയുടെ ഐശ്വര്യം ജൈവരൂപത്തിൽ പ്രകടമാണ്. അത് എല്ലാം അതറിയുന്നു. അതറിയാതെ ഈ ലോകത്തിൽ പ്രജാപതി അങ്ങനെ ഈ ഒരു പ്രപഞ്ചമാണ് ആ ശക്തി സൃഷ്ടിച്ചിരിക്കുന്നത്. ഭൂമിയിൽ എന്തെല്ലാം നൽകിയിട്ടുണ്ടോ അതുപോലെ മറ്റുള്ളിടത്തും എല്ലാം നൽകിയിട്ടുണ്ട്. അങ്ങനെ എല്ലാം അറിയുന്ന ആ ശക്തി വിശേഷം ആണ് പ്രപഞ്ചത്തെ സൃഷ്ടിച്ചത്. അതുകൊണ്ട് പ്രപഞ്ചത്തിലൂടെ നടക്കുന്ന എല്ലായിടത്തും നടക്കുന്ന കാര്യങ്ങൾ അത് നൽകുന്നു, അറിയുന്നു. സമ്പത്തും സന്താനത്തെയെല്ലാം ഞങ്ങൾക്ക് നൽകിക്കൊണ്ട് നമ്മുടെ അടുത്തേക്ക് വന്നണഞ്ഞാലും, ഇപ്പം ലോകം മുഴുവൻ കൺട്രോൾ ചെയ്യുന്ന ആ ശക്തിവിശേഷം നമ്മുടെ അടുത്തേക്കും വരണം. എല്ലാ ഗ്രഹങ്ങളിലും ഉണ്ട്, അവിടെയെല്ലാം ശ്രദ്ധ പോകുന്നുണ്ട്. നമ്മളെ കാര്യത്തിലും ശ്രദ്ധ പഠിപ്പിക്കുക. നമുക്ക് സന്താനങ്ങളെയും സമ്പത്തും എല്ലാം ആ ശക്തി നൽകട്ടെ. എന്നിട്ട് ഇരുപത്തെട്ടിൽ പറയുന്നു സോമത്തെ രക്ഷക്കായി വിളിക്കുക. അപ്പം നമ്മളെ രക്ഷിക്കുന്ന എന്താണ്? സോമമാണ്. ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കളും നമ്മൾ സോമമായിട്ട് എടുക്കാം, ഇൻപുട്ടാണ്. അത് ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ പുതിയ പുതിയ വസ്തുക്കൾ ഉണ്ടാക്കുന്നത്. നമുക്ക് ഭക്ഷണം കഴിക്കണ്ടിക്ക് സോമം വേണം. ഏതാണ് സോമം? വേണ്ടിക്ക് പഴങ്ങളാകാം, പാലാകാം, വെള്ളമാകാം, എല്ലാം സോമം തന്നെ. നമ്മൾ ഇൻപുട്ടായിട്ട് എടുക്കുന്ന എല്ലാം സോമമാണ്. ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കളും സോമം തന്നെയാണ് ഒരു കണക്കിന്. അതുപയോഗിച്ചാണ് നമ്മൾ വേറൊന്നുണ്ടാക്കിയെടുക്കുന്നത്. അതുകൊണ്ട് അതിനെ രക്ഷക്കായിട്ട് വിളിക്കുക. അതേപോലെ നമ്മളെ രക്ഷക്കായിട്ട് ആരെല്ലാം ഉണ്ട്? അഗ്നിയുണ്ട്, മാംസമുണ്ട് എന്ന് പറഞ്ഞിരിക്കണം. മാംസം എന്ന് പറഞ്ഞാൽ നമ്മൾ മാംസം ഭക്ഷിക്കുന്നവർ തന്നെയാണല്ലോ. ചില ജീവികളെല്ലാം മാംസം ഭക്ഷിച്ചിട്ടാണ് ജീവിക്കുന്നത്. പുലിക്കെല്ലാം മാംസം കിട്ടിയല്ലേ പറ്റൂ. അഗ്നി അഗ്നി പ്രധാനമാണ്. അഗ്നി അഗ്നിയില്ലാതെ നമുക്ക് ഭക്ഷണം പാകം ചെയ്ത് കഴിക്കാൻ പറ്റില്ല. പിന്നെ മാംസം, മാംസം ഇല്ലാതെ ജീ പല ജീവജാലങ്ങൾക്കും നിലനിൽക്കാൻ പറ്റില്ല. ചില മന മനുഷ്യർക്കടക്കം മാംസമില്ലാതെ ജീവിക്കാൻ പറ്റില്ല. പിന്നെ വിഷ്ണു നമ്മളെ പരിപാലകനാണ്. ആദിത്യ സൂര്യനില്ലാതെ ഒരു പരിപാടിയും നടക്കില്ല. ബൃഹസ്പതി എന്ന് പറഞ്ഞാൽ വ്യാഴഗ്രഹത്തെയായി എടുക്കാം. പിന്നെ ബ്രഹ്മണസ്പതി എന്ന് പറഞ്ഞാൽ വേദങ്ങളുടെ എല്ലാം ജ്ഞാനമില്ലാതെ ഇവരെല്ലാം നമ്മളെ സംരക്ഷിക്കട്ടെ എന്നാണ്. ജ്ഞാനം വേണം, ഭക്ഷണത്തിന് മാംസം വേണം, എല്ലാം വേണം. ഇതെല്ലാമാണ് നമ്മളെ സംരക്ഷിക്കുന്നത്.
ഇരുപത്തേഴ് പറയുന്നു, ആര്യമ ശ്രേഷ്ഠതയേറിയ ലോകനായകനാണ്. ലോകത്തെ മുഴുവൻ നയിക്കുന്ന ശക്തി, പ്രേരിപ്പിച്ച് നയിക്കുന്ന ശക്തിക്ക് ആര്യമ എന്ന് പറയാം. അത് എല്ലാതും പ്രേരിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ദ്രനും, ഇന്ദ്രനെ നമ്മളെ എല്ലാ യജ്ഞത്തിലെയും പ്രേരിപ്പിക്കുന്ന ശക്തി, ബൃഹസ്പതി, വ്യാഴം നമ്മളെ ഗുരു, പിന്നെ ആചാര്യൻ, വാക്കുകൾ, ശാസ്ത്രങ്ങൾ, യജ്ഞം, സരസ്വതി, ജ്ഞാനം, സവിതാവ്, സൂര്യൻ, ഇതെല്ലാം നമ്മളെ കർമ്മത്തിന് പ്രേരിപ്പിക്കുന്ന ഘടകങ്ങളാണ്. അപ്പോൾ അതെല്ലാം ആര്യമാവായിട്ട് നമ്മളെ ലോകത്തെ നയിക്കുന്ന ശക്തിയായിട്ട് കാണണം. അതെല്ലാം നമ്മളെ എന്ത് ചെയ്യുന്നുണ്ട്? പ്രചോദനം ചെയ്യുന്നുണ്ട്. പുതിയ കർമ്മങ്ങളെല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ പ്രചോദി പ്രചോദിപ്പിക്കുന്നുണ്ട്. ഇനി ഇരുപത്തെട്ട് അഗ്നിയോട് പറയുകയാണ്, നീ നല്ല മനസ്സോടെ മഹത്വമുള്ളവനായി ഞങ്ങളിലേക്ക് വാക്രൂപത്തിൽ എത്തുക. അഗ്നി എപ്പോഴും നമ്മളിലേക്ക് എത്തുന്നത് എങ്ങനെയാണ്? സയൻസ് തത്വം നമ്മൾ പ്രയോഗിക്കുമ്പോൾ, സയൻസിൻ്റെ തത്വത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ കർമ്മം ചെയ്യുമ്പോഴാണ് അഗ്നി നമ്മളിലേക്ക് എത്തിയിട്ട് നമ്മുടെ യജ്ഞം പൂർത്തീകരിക്കുന്നത്. സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ. ഇപ്പോൾ ഒരു സയൻസ് തത്വത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഹൈഡ്രജനും ഓക്സിജനും കൂടിച്ചേർക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ ആ അഗ്നി വന്നിട്ട് അതിനെന്ത് ചെയ്യും? ആ അഗ്നി ഹൈഡ്രജനും ഓക്സിജനെയും കൂടി ചേർത്തിട്ട് എന്താക്കി തരും? ജലമാക്കിയിട്ട് തരും. എന്ത് യജ്ഞം ചെയ്യണമെങ്കിലും അഗ്നി വേണം, ഊർജം. അഗ്നിയെ ഊർജമായിട്ട് കാണണം. നമ്മൾ ഊർജമുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്തിനെ ഒരു കർമ്മം ചെയ്യേണ്ടി, കർമ്മം ചെയ്യാന്ന് പറഞ്ഞാൽ ഒന്നിനെ വേറൊന്നാക്കി മാറ്റുകയാണ്. അതിന് ഊർജം അഗ്നി വേണം. അതിൽ പ്രവർത്തിക്കുന്ന ഏകോപിപ്പിക്കുന്ന ശക്തി ശേഷമാണ് ഇന്ദ്രൻ. അത് നേരത്തെ പറഞ്ഞു, ഇന്ദ്രനാണ് അതിൻ്റെ അകത്തുനിന്ന് അതിനെയെല്ലാം ഏകോപിപ്പിക്കുന്നത്. പക്ഷേ ഏകോപിപ്പിക്കാനുള്ള ഇന്ദ്രൻ്റെ ശക്തി ലഭിക്കുന്നത് എവിടെ നിന്നാണ്? അഗ്നിയിൽ നിന്നാണ്. ഇന്ദ്രന് നമുക്ക് പോലും യജ്ഞം ചെയ്യാനുള്ള ശക്തി ലഭിക്കുന്നത് എവിടെ നിന്നാണ്? അഗ്നിയിൽ നിന്നാണ്, ഊർജത്തിൽ നിന്നാണ്. അതുകൊണ്ട് അഗ്നി മഹത്വമുള്ളവരാണ്. അത് വാക്രൂപത്തിലാണ് എത്തുന്നത്. ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ അഗ്നി ഒരു വസ്തുവിനെ മറ്റൊന്നായി മാറ്റുകയുള്ളൂ. സയൻസ് പറയുന്ന പെട്രോള് കത്തുന്നതാണ്, വെള്ളം കത്തൂല്ല. അതുകൊണ്ട് വെള്ളത്തെ കത്തണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഗ്നി എന്ത് ചെയ്യില്ല, കത്തിക്കൂല. അപ്പം കത്തുന്നത് സയൻസിൻ്റെ അടിസ്ഥാനത്തിലേ അഗ്നി എന്ത് ചെയ്യുള്ളൂ, എല്ലാം ചേരു ചെയ്യുകയുള്ളൂ.
സഹസ്ര ജന്മമെടുത്ത അഗ്നി എപ്പോഴും ജന്മമെടുത്തുകൊണ്ടിരിക്കുക. നമ്മൾ ഓരോരിക്ക തീപ്പട്ടിക്കോൽ ഒരക്കുമ്പോഴും യജ്ഞം ചെയ്യുവാനായിട്ട് അത് തയ്യാറായി വരികയാണ്. അപ്പോൾ സഹസ്ര ജന്മമെടുത്ത നീ ഞങ്ങൾക്ക് ഉദാരമായ ധനം നൽകുക. ആ അഗ്നിയിലൂടെ യജ്ഞം ചെയ്തിട്ടാണ് നമ്മൾ ധനം സമ്പാദിക്കുന്നത്. ചുരുക്കി പറയുകയാണെങ്കിൽ നമ്മൾ ചോറ് വെച്ച് കഴിഞ്ഞിട്ട് വിറ്റ് കഴിഞ്ഞാൽ ധനം കിട്ടും. ഹോട്ടലിലെല്ലാം അതാണ് നടക്കുന്നത്. അപ്പോൾ അതിലാരുടെ സഹായത്താലാണ്? അഗ്നിയുടെ സഹായത്താൽ. ഇനി ഇരുപത്തൊമ്പത്. ആര്യമാവും പുഷാവും ബൃഹസ്പതിയും പിന്നെ ബലിദേവിയും നീ തന്നെ. എല്ലാം ആ പ്രജാപതി തന്നെയാണ്. ഈ ലോകത്തിൻ്റെ മുകളിൽ സൃഷ്ടിക്ക് പിന്നിൽ പ്രവർത്തിച്ച ആ ശക്തി തന്നെയാണ് ഇങ്ങനെ പല രൂപത്തിലായിട്ട് ആര്യമാവായിട്ടും പുഷാവായിട്ടും ബൃഹസ്പതിയായിട്ടും എല്ലാം വന്നിരിക്കുന്നത്. അതിനു വേണ്ടി ഞങ്ങൾക്ക് ആവശ്യമുള്ളത് പ്രദാനം ചെയ്യാൻ വേണ്ടി. ഇനി മുപ്പത്. ഈശ്വരകാരുണ്യത്താൽ നന്മ വിതക്കുന്ന സജ്ജനങ്ങളോട് നന്മ വിതക്കുന്ന സജ്ജനങ്ങളുടെ കൈകളിൽ നിയന്ത്രണം ഏൽപ്പിക്കുക. ആ ശക്തിയോട് പറയുകയാണ് ലോകത്തിൻ്റെ നിയന്ത്രണം. ഉദാഹരണമായി രാജാവായാലും ആരായാലും ഇപ്പോൾ രാജാവിനെ നമുക്ക് തരികയാണെങ്കിൽ എന്ത് വേണം? ലോകത്തിൽ നടക്കുന്ന എല്ലാ കർമ്മങ്ങളും ആ ശക്തി തീരുമാനിച്ച മാതിരിയാണ് പോകുന്നത്. അപ്പം നല്ലൊരു ഭരണാധികാരിയെ, നല്ലൊരു കഴിവ് നയിക്കുന്ന ഒരാളുടെ കയ്യിലാണ് നമ്മളെ ഏൽപ്പിക്കുന്നുണ്ടെങ്കിൽ അവർ നമ്മളെ നല്ല നിലയിൽ നയിച്ചുകൊണ്ട് പോകും. അപ്പോൾ ഈശ്വര കാരുണ്യത്താൽ, ഈശ്വരൻ്റെ കരുണയുണ്ടായാലേ അത് സാധിക്കുകയുള്ളൂ. നന്മ വിതക്കുന്ന സജ്ജനങ്ങളുടെ കയ്യിൽ നിയന്ത്രണം നൽകുക. ലോകത്തെ നയിക്കാൻ എന്തായാലും നേതാക്കന്മാർ വേണം ലോകത്തെ നയിക്കാൻ. പക്ഷെ അവ എങ്ങനെയുള്ളവരെ തരണം? നമുക്ക് നന്മയുള്ള സജ്ജനങ്ങളെ നേതാവായിട്ട് നമ്മളെ നയിക്കുവാൻ തരണം. എന്തിനേയും നയിക്കുവാൻ അറിവുള്ള നല്ല ആൾക്കാരെ തരണം. ദിവ്യജ്ഞാനം സംരക്ഷിക്കപ്പെടണം. അതിനെന്ത് വേണം? ജ്ഞാനമുള്ളവർ തന്നെയായിരിക്കണം ഭരണത്തിൻ്റെ തലപ്പത്തുണ്ട് എത്തേണ്ടത്. അപ്പോഴേ അവർ ജ്ഞാനത്തിൻ്റെ പിൻബലം പുതിയ പുതിയ ജ്ഞാനം നേടാൻ ശ്രമിക്കുകയുള്ളൂ. ഒരു പഠിപ്പും വിവരമില്ലാതെ പിടിച്ച് തലപ്പത്തെത്തിയിട്ട് നയിക്കാൻ വെച്ച് കഴിഞ്ഞാൽ അവന് ശാസ്ത്രബോധമൊന്നും ഇല്ലെങ്കിൽ പിന്നെ അവൻ എന്തെങ്കിലും തോന്നുന്നതാണ് കാട്ടിക്കൂട്ടുക. അതുപോലെ ശാസ്ത്രത്തെപ്പറ്റി നല്ല ചിന്താഗതിയുള്ളവരെ ഭരണത്തിൻ്റെ തലപ്പത്തിലെത്തിക്കഴിഞ്ഞാൽ അവർ ശാസ്ത്രത്തിന് മുൻപ് മുൻതൂക്കം കൊടുത്തുകൊണ്ട് അത്തരം ആളുകളെ പ്രേരിപ്പിച്ചിട്ട് ലോകത്തെ പുരോ പുരോഗതിയിലേക്ക് നയിക്കും.
അതിനുവേണ്ടി വാക്കിൻ്റെ നാഥനായ, അതായത് ജ്ഞാനത്തിൻ്റെ വാക്ക് എന്ന് പറഞ്ഞാൽ ജ്ഞാനം, നമ്മളെ വായിൽ നിന്ന് വരുന്നത് ജ്ഞാനമാണ്. വാക്കിൻ്റെ നാഥനായ ഈശ്വരന് നമ്മൾ ജലം അർപ്പിക്കുന്നു എന്ന് പറഞ്ഞാൽ ആ ഈശ്വരനെ നമ്മൾ അതിനായിക്കൊണ്ട് ആഹ്വാനം ചെയ്യുന്നു.